ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റുള്ള ബേക്കറി കടയിലൊക്കെ നമ്മൾ പോയിട്ട് നമ്മൾ വാങ്ങിച്ച് നമ്മൾ കഴിക്കുമല്ലോ, അതേപോലെ പൊട്ടാതെ നല്ല പെർഫെക്റ്റായിട്ട് കുട്ടികൾക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കട്ട്ലറ്റ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ നോക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം മഴയൊക്കെ തുടങ്ങിയല്ലേ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴയൊക്കെ എല്ലാ ഭാഗത്തും വരുന്നുണ്ടല്ലോ അല്ലേ, ചൂടൊക്കെ കുറച്ച് കുറവായി വരുന്നുണ്ട്. അപ്പോൾ ഈവനിങ് സമയത്ത് കുട്ടികൾക്കൊക്കെ ചൂടോടെ നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ് ഇപ്പോൾ ചിക്കൻ വന്നത് കേട്ടോ ഫ്രണ്ട്സ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ 4 സവോള, ഒരു പച്ചമുളക്, 4-5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എല്ലാം കൂടി ഇട്ടിട്ട് ഞാനിപ്പോൾ ചോപ്പറിലിട്ട് വലിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇതാ 2 ഉരുളക്കിഴങ്ങൊന്ന് വേവിക്കാനായിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വീഡിയോ ഒന്നും അതൊന്ന് ആ ഭാഗമൊന്നും എടുത്തില്ല. മുങ്ങുന്ന ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു, ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു, ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തു. ഒരു 4 വിസിൽ വരട്ടെ. വിസിൽ ഫുള്ളായി പോയി കഴിഞ്ഞ ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നല്ല പുട്ടുപോലെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ദാ ഇഞ്ചിയൊക്കെ ചുരണ്ടി ഞാൻ ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് എന്താ പറയുക, ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ചോപ്പർ ഇല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ്സ് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ചോപ്പ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ ഇതാ ബോൺലെസ് പീസാണ്, ഒരു ഹാഫ് kg. അപ്പം നമ്മൾ ചിക്കൻ കടയിൽ പോയപ്പോൾ തന്നെ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. അവരോട് പറഞ്ഞു ഇങ്ങനെ ബോൺലെസ് പീസ്, എല്ലില്ലാത്ത പീസാക്കി വേണമെന്ന് പറഞ്ഞപ്പോൾ അവരാക്കി തന്നതാണ്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ എന്താണ് കുറച്ച് ക്രഷ് ചെയ്ത വറ്റൽ മുളകും ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണം, ഉപ്പ് ആവശ്യത്തിനുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴക്കണം കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. സ്പൂണിലിട്ട് ഇളക്കിയാലൊന്നും ശരിയാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇളക്കിയാൽ ആവുകയാണെങ്കിൽ ഇളക്കിക്കോ. ഞാൻ ഇങ്ങനെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ക്രഷ് ചെയ്തിട്ടുള്ള ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് സ്പൈസി ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ചിക്കനിൽ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ചിക്കനിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കുമല്ലോ. അപ്പം ഞാൻ കുറച്ചേ ഒഴിച്ചുള്ളൂ കേട്ടോ. എല്ലാം ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വെച്ച് കൊടുത്ത പിന്നെയാണ് പെട്ടെന്ന് മറന്നു പോയൊരു സംഭവം ഓർമ്മ വന്നത് കേട്ടോ. ഗരം മസാല ഇട്ട് കൊടുത്തില്ല. പിന്നെ വേഗം ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തു കേട്ടോ. ഗരം മസാല ഇല്ലാതെ എന്ത് ചിക്കൻ കട്ട്ലേറ്റാണ് നമ്മൾ ഉണ്ടാക്കുക അല്ലേ? അത് ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല ഫ്ലേവറും നല്ലൊരു മണവും എല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ അതൊന്ന് വേവട്ടെ. അപ്പോൾ ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തു കേട്ടോ. ഉരുളക്കിഴങ്ങ് ഞാൻ പറഞ്ഞല്ലോ നല്ല പുട്ടുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. 4 വിസിൽ വെച്ചു, നന്നായിട്ട് വെന്തു. തോലൊക്കെ എടുത്ത് മാറ്റണം. എല്ലാം മാറ്റിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതും കൂടി ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ ചിക്കൻ വെന്തിട്ടില്ല. ഇനി വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ ചിക്കനൊക്കെ കുറച്ച് വെന്ത് വരുമല്ലോ. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെയും മൂടി വയ്ക്കും, വേവട്ടെ ചിക്കൻ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിലൊരു ചെറിയ ആട്ടുകല്ലൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ കല്ല്, നമ്മൾ ഈ എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ നമ്മളിങ്ങനെ കുത്താനുള്ള ചെറിയ കല്ല്, അത് എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പം നമ്മുടെ വീട്ടിലും ഉണ്ട്. ഇത് അതെടുത്ത് ഞാനൊന്ന് നമ്മൾ ഉരുളക്കിഴങ്ങിലിട്ടിട്ട് ഒന്ന് കുത്തുകയാണ് കേട്ടോ, ഉടയ്ക്കുകയാണ്. ഇങ്ങനെ ഉടച്ചാൽ നന്നായിട്ട് വെന്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടിക്കൊടുത്താൽ നന്നായിട്ട് ഇതൊന്ന് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നമുക്കിങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ഇത് ഉടച്ചെടുത്തു. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാട് വലിയ സംഭവമൊന്നും അല്ല കേട്ടോ ഫ്രണ്ട്സ് ഈ ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത്. നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാം. ഇതാ ചിക്കനൊക്കെ നല്ല വെന്ത് ഞാൻ നോക്കുമ്പോൾ ചിക്കൻ വെന്ത് വെള്ളം വറ്റി എല്ലാം റെഡിയായി. ഉരുളക്കിഴങ്ങും നന്നായിട്ട് ഉടച്ചെടുത്തു കേട്ടോ. കണ്ടല്ലോ ഫ്രണ്ട്സ്, എല്ലാം ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്ത് എല്ലാം സെറ്റായി. അപ്പോൾ ഞാൻ ഈ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് നന്നായി ആറിയതിന് ശേഷം ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഒന്ന് പൊടിച്ചും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്ത ശേഷം വേണം നമുക്കിനി ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ. നന്നായി പൊടിച്ചെടുത്തു കേട്ടോ, നന്നായിട്ട് പൊടിച്ചെടുത്തു കേട്ടോ. ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തു. അപ്പോൾ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തു. ഇതാ 2 സ്പൂൺ അളവ് കേട്ടോ, ഒരുപാടൊന്നും ഇല്ല കേട്ടോ, 2 സ്പൂൺ, ഒരുപാട് വേണ്ട. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ ഓയിലോ നമ്മുടെ ഇഷ്ടം പോലെ ഏത് വേണമെങ്കിലും നമ്മൾ വീട്ടിൽ ഏതാ എണ്ണ ഉപയോഗിക്കുന്നത് അതൊക്കെ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ നമ്മൾ ആദ്യം ചോപ്പ് ചെയ്ത് വെച്ചല്ലോ ഉള്ളിയൊക്കെ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളിക്ക് കുറച്ച് ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഞാനിതാ ഒരു ചെറിയൊരു സ്പൂണിന് ഒരു 3/4 സ്പൂണ് അര സ്പൂൺ അത്രയേ ഉള്ളൂ കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കട്ട്ലറ്റ്, നല്ല ടേസ്റ്റാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. ഇങ്ങനെ ചിക്കൻ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ചൂടോടെ ചായക്കൊപ്പം നമുക്ക് ഒരു ഈവനിങ് സമയത്ത് നല്ല മഴയൊക്കെ വരുന്ന സമയത്ത് നമുക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ഇഷ്ടമാവും കേട്ടോ കുട്ടികൾക്ക്. നമുക്കിങ്ങനെ പൊട്ടാതെ പെർഫെക്റ്റായിട്ട് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മീറ്റ് മസാലയും കൂടി ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഗരം മസാല ഇട്ടിട്ടുണ്ട്, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ശരി കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവറും ഒരു ടേസ്റ്റിനും ഒരു മണമൊക്കെ ഉണ്ടാവും വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ സംഭവം സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഈ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഇതാ ഞാൻ ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ചിക്കൻ കട്ട്ലറ്റും അല്ല, ചിക്കൻ കട്ട്ലറ്റല്ല, ചിക്കൻ പൊടിച്ച് വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. സംസാരിച്ച് സംസാരിച്ച് കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഈ ഉരുളക്കിഴങ്ങും ചിക്കൻ പീസും എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് ശരിക്കും ആ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്നായിട്ട് ആവുന്നത് കേട്ടോ. അവിടെ അവിടെ നിൽക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ബ്രെഡ് ഒരു 7-8 ബ്രെഡ് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പൊടിച്ചും കൂടി എടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് പൊടിക്കാൻ പോവാണ്, പൊടിച്ചെടുക്കണം കേട്ടോ. ഇതാ അങ്ങനെ ഞാൻ ബ്രെഡും പൊടിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് 2 മുട്ടയൊന്ന് പൊട്ടിച്ചിട്ട് റെഡിയാക്കണം കേട്ടോ. കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ട് പൊടിക്കണം കേട്ടോ, നന്നായിട്ട് പൊടിക്കണം. പിന്നെന്താണ്, പിന്നെ മുട്ട, 2 മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒരു നുള്ള് ഉപ്പ് പൊടിയും. ഈ 2 മുട്ടയ്ക്ക് എത്ര കുരുമുളക് പൊടി, ഒരു ചെറിയ സ്പൂണ്, ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക കേട്ടോ. നമുക്ക് ഈ മുട്ടയും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു മുള്ള മീനിൻ്റെ, കാരണം നമുക്കറിയാത്ത പല കാര്യങ്ങളും നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നമുക്കും ഓരോ ഫ്രണ്ട്സ്മാർ നമുക്കും വന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കാനും കാണാനും നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം അങ്ങനെ ഇതാ ഉരുട്ടുകയാണ് കേട്ടോ. ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് നമ്മൾ കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ കൈ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അമർത്തി കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കിയിട്ട് നമുക്ക് ഓരോന്നായിട്ട് സെറ്റാക്കി വെക്കണം. അതാ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കിയിട്ട് നമുക്ക് ഓരോ ഉരുളകളും ഇങ്ങനെ എല്ലാം നമുക്ക് ഉരുട്ടി ഉരുട്ടി ഇതുപോലെ ആക്കി വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഞാൻ ഓരോന്നായിട്ട് ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം മുട്ടയിൽ മുക്കിയെടുത്തിട്ട് ബ്രെഡിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ കണ്ടല്ലോ, ആദ്യം മുട്ട നമ്മൾ കലക്കി വെച്ചല്ലോ, അതിൽ നന്നായിട്ട് മുക്കി കൊടുക്കുക. ബ്രെഡിൽ നന്നായിട്ട് മുക്കി മുക്കി നല്ല ബ്രെഡ് നല്ല ഈ കട്ട്ലറ്റിൽ എല്ലാം ആക്കിയിട്ട് നല്ല തിളയ്ക്കണ എണ്ണയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കുറവാക്കി വെക്കണം. എടുക്കുന്ന സമയം ഹൈ ഫ്ലെയിമിൽ എടുക്കണം, അത് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം പെട്ടെന്ന് ഹൈ ഇടുമ്പോൾ തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ബ്രൗൺ കളറായിട്ട് കിട്ടത്തുമില്ല, പിന്നെ ടേസ്റ്റും ഉണ്ടാവില്ല, ഉള്ളിൽ വെന്തിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ആവും. കഴിക്കുമ്പോൾ ഒന്നും നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക, ഇടുന്ന സമയത്ത് കട്ട്ലറ്റ് ഇടുന്ന സമയത്ത് ലോ ഫ്ലെയിം ആക്കി വെക്കുക. പിന്നെ ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ എല്ലാം ആയിട്ട് എടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ കണ്ടല്ലോ, പൊട്ടാതെ നമുക്ക് നല്ല ചന്തത്തിൽ കിട്ടും കട്ട്ലറ്റ്. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ, കുട്ടികൾക്ക് ഇക്കാക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടല്ലോ, നല്ല ചന്തത്തിൽ ഭംഗിയായിട്ട് ഇതാ നല്ല ബ്രൗൺ കളറായിട്ട് നമുക്ക് ചിക്കൻ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ കട്ട്ലറ്റൊക്കെ കാണുമ്പോൾ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് ഫ്രണ്ട്സ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കട്ട്ലറ്റ് റെഡി ആയിട്ടോ, ഞാനിത് എടുക്കുകയാണ്. ഇത് കണ്ടല്ലോ, നല്ല ബ്രൗൺ കളറായി നല്ല വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്.
എന്നാ ഒരു ബാട്ടിൽ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതാ കട്ട്ലറ്റ് റെഡി ആയിട്ടോ. അപ്പോൾ കട്ട്ലറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഫ്രണ്ട്സ്? ഇഷ്ടമായാലേ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും നമുക്ക് ഒരുപാട് സന്തോഷമാണ്, ഒരുപാട് thanks.